ഈ അടുത്ത കാലത്ത് എൻ്റെ ഓർമ്മയിൽ കോൺഗ്രസ് വൃത്തിയായി നടത്തിയ ഒരു പൊളിറ്റിക്കൽ സർജിക്കൽ സ്ട്രൈക്കാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം. അത് രാഷ്ട്രീയമായി എത്ര ഗുണകരമാണ് അദ്ദേഹത്തിനും കോൺഗ്രസിനുമെന്നുള്ളത് മറ്റൊരു സംഗതി. എന്നാലും ഇരുചെവി അറിയാതെ മറ്റൊരു വാർത്തയും ലീക്ക് ചെയ്യാതെ പ്രഖ്യാപിക്കുന്ന നിമിഷം വരെ സസ്പെൻസ് സൂക്ഷിക്കാൻ കോൺഗ്രസിനായി എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിലാണ് കെ മുരളീധരനെ പോലെയുള്ളവർ കടിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കടി സ്വാഭാവികമാണ്. അദ്ദേഹം ഒരുപക്ഷെ കോൺഗ്രസിലെ മറ്റൊരു അൻവറായി സമീപഭാവി കാലത്ത് മാറാനുള്ള സാധ്യതയുണ്ട്. അത് നേരത്തെ ആകുന്നത് പാർട്ടിക്ക് നന്നെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണ കോൺഗ്രസിലെ എല്ലാ കാര്യങ്ങളും അങ്ങാടിപ്പാട്ടാണ്. സ്ഥാനാർത്ഥി നിർണയം മുതൽ പാർട്ടിയുടെ അധ്യക്ഷനെക്കുറിച്ചുള്ള തീരുമാനം വരെ നടക്കുന്ന ചർച്ചകൾ, അവിടെയുണ്ടായ വാർത്തകൾ, ഗ്രൂപ്പ് സമവാക്യങ്ങൾ എല്ലാമെല്ലാം അങ്ങാടിപ്പാട്ടാണ്. സി പി എമ്മിലാകട്ടെ അതിനൊക്കെ ഒരു കരുതലുണ്ട്, ഒരു മതിൽക്കെട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകില്ല. ചോർത്തി കിട്ടുന്നതൊന്നും പൂർണ്ണമായി പുറത്തു വരികയുമില്ല. എന്നാൽ കോൺഗ്രസ്സിൽ അങ്ങനെയല്ല സ്ഥിതി. കാര്യങ്ങൾ അവരാലോചിക്കുന്നതിന് മുമ്പ് പത്രങ്ങൾ പുറത്തു വിട്ടിരിക്കും. എന്നാൽ ഇത്തവണ പാലക്കാട്ടെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം അത് ഇരുചെവി അറിയാതെ ആ നിമിഷം വരെ സസ്പെൻസ് സൂക്ഷിക്കാൻ അതിന് മുൻകൈയെടുത്ത നേതാക്കൾക്കായി എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവരും പ്രതീക്ഷിച്ചത് സന്ദീപ് വാര്യർ ഇങ്ങനെയൊക്കെ സംസാരിച്ച് തൽക്കാലം ശാന്തമാകും, ഇനി അഥവാ പോയാലും സി പി എമ്മിലേക്കാവും പോവുക. അതിനനുസരിച്ച് ചില ശബ്ദങ്ങൾ മറുവശത്ത് നിന്ന് കേട്ടിരുന്നു. നമ്മുടെ പഴയ ബാലൻ മന്ത്രി അദ്ദേഹത്തെ വളരെ സർവാത്മന സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കട്ടെ എന്ന് പറയുകയും ചെയ്തു. ബഹുമാന്യനായ മന്ത്രി എം ബി രാജേഷും അദ്ദേഹത്തെ എതിർക്കുന്നത് വ്യക്തിപരമായല്ല, അദ്ദേഹം ഉയർത്തുന്ന ആശയങ്ങളെയാണ്, അത് വിട്ടെറിഞ്ഞു വന്നാൽ അപ്പോൾ ചിന്തിക്കാം എന്ന് പറയുകയും ചെയ്തു. അപ്പോഴൊക്കെയും കോൺഗ്രസ് ലോ പ്രൊഫൈലിലാണ് നിന്നത്. ആരും പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഇന്ന് കോൺഗ്രസിലേക്കെന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റവും വലിയ സർപ്രൈസായി തീർന്നു. അത് സൂക്ഷിക്കാൻ കോൺഗ്രസിനായി എന്നുള്ളത് ഞാൻ പറഞ്ഞ ഒരു സമീപ ഭൂതകാലത്തെ ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിനിടയിലെ ഒരു അത്ഭുതമാണ് കോൺഗ്രസിൽ നടന്നത്. എന്നാൽ അത്ഭുതപ്പെടാത്ത മറ്റൊന്ന് സംഭവിച്ചു. അത് നമ്മുടെ കിങ്ങിണിക്കുട്ടൻ മുരളിയേട്ടൻ്റെ കശപിശയാണ്. മുരളിയേട്ടന് ആകെ മുരളിയേട്ടനെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. അതിനദ്ദേഹം എങ്ങനെയും തള്ളിപ്പറയും, ഏത് പാർട്ടിയെയും തള്ളിപ്പറയും, പെങ്ങളെയും തള്ളിപ്പറയും, എവിടെയും എന്തും പറയുന്നതിന് ഒരു മടിയില്ല. അദ്ദേഹം കണ്ട ഏറ്റവും വലിയ അപരാധം ബി ജെ പിയിൽ നിന്നപ്പോൾ സന്ദീപ് വാര്യർ രാഹുൽ ഗാന്ധിയെ കുതിരവട്ടത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
കോൺഗ്രസിൽ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവെന്ന നിലയിൽ അച്ഛൻ്റെ എല്ലാ സൗകര്യങ്ങളും ഒരു കുടുംബം മൊത്തം കുഞ്ഞുകുട്ടി പരാധീനമെല്ലാം അനുഭവിച്ചിട്ട് കോൺഗ്രസിനെ പിളർത്തി തള്ളിപ്പറഞ്ഞ് അത് പൊളിച്ചുകൊണ്ടുപോയി ഡിക്കെന്നും ഡക്കെന്നും ഒക്കെ പേരിട്ട് വേറെ മുന്നണിയിൽ കൊണ്ട് കെട്ടാൻ പോയ മോനാണ്. അലൂമിനിയം പട്ടേലെന്ന് വിളിച്ചു, മദാമയെന്ന് വിളിച്ചു, കൊടി വീശി എന്തെല്ലാം അഭ്യാസങ്ങളാണ് കാണിച്ചത്. പിന്നൊരു പാവപ്പെട്ട രമേശ് ചെന്നിത്തല വന്നാണ് ഈ പാർട്ടിയെ ഇതുപോലൊക്കെ ആക്കിയെടുത്തത്. അന്ന് വെളിയം ഭാർഗവനും സി പി ഐയും ഒപ്പം വി എസും നിന്നതുകൊണ്ടാണ് അപ്പുറത്ത് പോകാനൊക്കാഞ്ഞത്. സ്വന്തം വീട്ടിൽ നിന്ന് അവിടെ കഞ്ഞി കുടിച്ച് വളർന്ന് അവിടെ ബിരിയാണി കഴിച്ച് മിടുക്കനായി വെളുത്ത് തുടുത്ത ശേഷം അതിൻ്റെ നേതാക്കളെ ചീത്ത പറയുകയും ട്രോളുകയും ചെയ്ത സാക്ഷാൽ കെ മുരളീധരൻ വേറൊരു പാർട്ടിയിൽ നിന്ന് സന്ദീപ് വാര്യർ പറഞ്ഞത് കേട്ടപ്പോൾ സഹിക്കുന്നില്ലെന്ന് കണ്ടത് എനിക്കൊരൊട്ടും അത്ഭുതം ഉണ്ടാക്കിയില്ല. കുറേ നാളുകളായി അദ്ദേഹത്തെ നോക്കിയാൽ അദ്ദേഹം ഒരു അൻവർ ആകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അസ്വസ്ഥനാണ്, എന്ത് ചെയ്യണമെന്ന് പുള്ളിക്കൊരു വശമില്ല. അതിന് പുള്ളി ഭൂതകാലത്തിൻ്റെ സ്ഥാനമാനങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. നല്ല കെ പി സി പ്രസിഡൻ്റായിരുന്നു. അവിടെ ഇരിക്കുന്നതിന് പകരം ഇലക്ഷൻ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം ഇപ്പറയുന്ന ബാലകൃഷ്ണപിള്ളയെ, നമ്മുടെ തെന്നല ബാലകൃഷ്ണജിയെ മാറ്റി അതിന് മറ്റൊരു പോസ്റ്റ് ഉണ്ടാക്കി അങ്ങോട്ട് വെച്ചു. അദ്ദേഹം നേരെ പോയി ഇലക്ട്രിസിറ്റി മന്ത്രിയായി. എന്നിട്ട് പോയി എ സി മൊയ്തീൻ്റെ കൈക്ക് തോറ്റു. പിന്നീട് തുടരെ പെങ്ങൾ തോറ്റു. പിന്നെ അദ്ദേഹം തിരുവനന്തപുരത്തെത്തി ഒന്ന് ജയിച്ച് രണ്ട് ജയിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ചാടിപ്പിടിയായി, ഓടി നടത്തമായി, വെട്ടിപ്പിടിയായി, എല്ലാം പിടിച്ച് ഇപ്പം തൻപിടിയായി തീർന്നിരിക്കുകയാണ്. ആ ആളാണ് ഇതിനെയൊക്കെ ട്രോളുന്നത്. പുള്ളിയുടെ മനസ്സിലൊന്നും ഈ പാർട്ടിയില്ല, പ്രസ്ഥാനവും ഇല്ല, ഒന്നുമില്ല. ആകെയുള്ളത് തൻപിടി. ആ തൻപിടിക്ക് വേണ്ടിയുള്ള അഭ്യാസം മാത്രം. എത്ര നേരത്തെ പുള്ളി പോന്നോ അത്രയും ഡാമേജ് കുറഞ്ഞിരിക്കും. മിക്കവാറും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു ലതികാ സുഭാഷൻ ആയിരിക്കും മുരളിയണ്ണൻ എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ദയവായി കോൺഗ്രസ്സുകാർ ക്ഷമിക്കുമല്ലോ.